മാണിക്കോത്ത് കട്ടീൽ വളപ്പ് തറവാട്ടിൽ നടക്കാനിരിക്കുന്ന വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ നെൽകൃഷി വിളവെടുത്തു. മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ് കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അടോട്ട് മൂത്തേടത്ത് കുതിര് പഴയ സ്ഥാനം പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാനത്തിന് കീഴിൽ വരുന്ന മാണിക്കോത്ത് കട്ടീൽ വളപ്പ് തറവാട്ടിൽ നൂറ്റാണ്ടുകളുടെ ഇടവേളയ്ക്ക് ശേഷം 2024 ഏപ്രിൽ 8 മുതൽ 12 വരെയുള്ള തീയതികളിലാണ് വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്നത്. 5 നാളുകളിലായി നടക്കുന്ന ഉത്സവത്തിന്റെ അന്നദാനത്തിലേക്ക് ആവശ്യമായ അരി കഴിയാവുന്നത്രയും സ്വന്തമായി തന്നെ വിളയിച്ചെടുക്കാനുള്ള തീരുമാനത്തിലും ആഗ്രഹത്തിലുമാണ് ആഘോഷ കമ്മിറ്റി നേതൃത്വത്തിൽ നെൽകൃഷി നടത്തിയത്. അധ്വാനത്തോടൊപ്പം ആരാധനയും ചേർത്ത് നടത്തിയ കൃഷിയിൽ വിചാരിച്ചതിലും വലിയ വിളവ് തന്നെ ഇവർക്ക് ലഭിക്കുകയും ചെയ്തു. ആചാരസ്ഥാനികരുടെ മഹനീയ സാന്നിധ്യത്തെ സാക്ഷിയാക്കി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ അതിർത്തി ജില്ലയായിട്ടുള്ള Kasaragod സപ്തഭാഷാ സംഗമ ഭൂമിയാണ്. അതുപോലെ നമ്മുടെ അനുഷ്ഠാന കലാരൂപങ്ങളായിട്ടുള്ള തെയ്യം, അതുപോലെ കഥകളി പോലെ തുല്യം വയ്ക്കാവുന്ന യക്ഷഗാനം, അനവധി നിരവധി പാരമ്പര്യ കലാരൂപങ്ങളെല്ലാം നിറയുന്ന വർണ്ണാഭമായിട്ടുള്ള സാംസ്കാരിക മഹിമയുടെ ഉടമയാണ് Kasaragod ജില്ല. തെയ്യം ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട, കേരളത്തെ അടയാളപ്പെടുത്തുന്ന ഒരു കലാരൂപമാണ്. ടൂറിസം മാപ്പിൽ, ലോക ടൂറിസം മാപ്പിൽ കേരളം അടയാളപ്പെടുത്തപ്പെടുമ്പോൾ അതോടൊപ്പം നാം ആവർത്തിച്ച് പറയുന്ന ഒരു പേരാണ് തെയ്യം എന്നുള്ളത്.
ചടങ്ങിൽ ആഘോഷ കമ്മിറ്റി ചെയർമാൻ ഐശ്വര്യകുമാരൻ അധ്യക്ഷനായി. രാജ്മോഹൻ ഉണ്ണിത്താൻ MP, E Chandrasekharan MLA എന്നിവർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് president T Shobha, vice president K Sabeesh, Kanhangad block panchayat അംഗം എം ജി പുഷ്പ, കൃഷി ഓഫീസർ സന്തോഷ് ചാലിൽ, ഉത്തരമലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി ചെയർമാൻ സി രാജൻ പെരിയ, അടോട്ട് പഴയ സ്ഥാനം പ്രസിഡന്റ് കൊട്ടൻകുഞ്ഞി, പുതിയ സ്ഥാനം പ്രസിഡന്റ് രാഘവൻ പള്ളത്തിങ്കാൽ, മാണിക്കോത്ത് പുന്നക്കാൽ ഭഗവതി ക്ഷേത്രം president A Balakrishnan, Manikkoth Muslim Jamaat committee treasurer M N Ismail, Kanhangad merchant association president C Yusuf Haji, press forum president T K Narayanan തുടങ്ങിയവരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പൗരപ്രമുഖരും നാട്ടുകാരും വിളവെടുപ്പിൽ സംബന്ധിച്ചു. ചടങ്ങിൽ ആഘോഷ committee general convener V V K Babu സ്വാഗതവും ട്രഷറർ എം കെ നാരായണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.